അത് ഒപ്പന എഴുതിയിരിക്കുകയാണ്.
ആ വഴിക്ക് നിൽക്കണ ഇപ്പം ഓടിന്റെ ശേഷം പിന്നെ നിങ്ങൾ പിന്നെ ഇത് വാങ്ങാനുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തിയേക്കാരം.
നിങ്ങൾ കൊണ്ടേ ചളി, നിങ്ങൾ കൊണ്ടേ ചളി, തുടങ്ങാനായിട്ടില്ല.
ഇതാ രണ്ടാമത് വാങ്ങാനുള്ള ആൾക്കാരെ അതിൻ്റെതായ 100 മീറ്റർ അവിടെ കൊണ്ടുപോയി നിർത്തൂലേ?
പറഞ്ഞു കൊടുത്താ.
ആ.
നിങ്ങൾ ഒരു സ്ഥലത്ത് വെക്കി, പിന്നെ വരുമ്പോ തിരിച്ച് കാണണം. ഷൂ ആയി. സബ് ജൂനിയേഴ്സ് ഉണ്ട്, ഇവരതല്ലല്ലോ. നാലാള് വേണം.
ശ്രദ്ധിക്കുക, ഏറ്റവും ആവേശകരമായ റിലേ മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ സ്പോർട്സ് മീറ്റിലെ അവസാന മത്സരത്തിലേക്ക് കടക്കുകയാണ്.
ബ്ലൂ ഹൗസ് കൈ വെക്കടോ. ബ്ലൂ ഹൗസ് നാല് പേര് ready. Green house, red house, yellow house. നാല് പേര് ഓർഡറിൽ തന്നെയല്ലേ? ഓർഡർ ഓർഡർ, ഫോർത്ത് ഓർഡർ, അല്ലേ? ഫസ്റ്റ്, ഫോർത്ത്. ഇതാ ഇങ്ങനെ തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ്, എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിയടാ. നേരെ തിരിച്ച് ഇങ്ങനെ നിൽക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞെന്നാ മതി. ഇനി തേർഡും ഫോർത്തും എല്ലാം കൊണ്ടുപോവാ. ഇതാ ഈ ലൈനല്ലേ ഇവന്റെ ബാക്കിലുള്ളവരെ, ഇവന്റെ ബാക്കിലുള്ളവർ നോക്കാം, ഇവന്റെ ബാക്കിലുള്ള നോക്കാം, ഇവനെ നോക്ക്, ബാക്കിൽ നോക്കാം. ആദ്യം ഇങ്ങനത്തെ തന്ന ബാറ്റിനോടെ ടീച്ചർമാർക്ക് കയ്യിലാ കൊടുക്കി. അത് കൊടുത്തതാണല്ലോ കുട്ടികളെ കയ്യിൽ. പിന്നെ ടീച്ചേഴ്സ് അതല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ഇനി നിങ്ങളെ നോക്കിക്കോതാ, നിങ്ങളെ ഗ്രൂപ്പില്ല കാണട്ടാ, കണ്ടോളെ. ഈ പണി നോക്കിക്കോ, ഇതാ ഇവരൊക്കെ നോക്കിക്കോട്ടാ, ഒക്കെ നോക്കിക്കോ. നിങ്ങള് ബാറ്റിനതാണ്. ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ, എല്ലാവരും നോക്കിയില്ലേ? നോക്കിക്കോ, അതാണ് നിങ്ങളത്. ഇതാ വീഴരുതിട്ടാ.
ശ്രദ്ധിക്കുക. ഈ ബാറ്റൺ വീണ് പോയാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓടിയിട്ടും കാര്യമില്ല, ലാസ്റ്റ് ഓടിയിട്ടും കാര്യമില്ല, പോയിന്റ് കിട്ടൂല. നിലത്ത് വീണ ഇങ്ങോട്ട് പോയി. ഈ സാധനം പിടിവിടാതെ ഓടുക. എന്നിട്ട് അടുത്തുള്ളവന് കൊടുക്കണം. അടുത്ത റൗണ്ട് ആരാണോ അവിടെ നിക്കണേ നിങ്ങൾക്ക് അറിയില്ല, ഓന് കൊടുക്കണം ഇതാ. അല്ലാതെ ഓന് കൊടുക്കാതെ നിങ്ങൾ തന്നെ അത് കൊണ്ട് ഓടരുത്. നിങ്ങളെ ടീച്ചറെ ഒന്ന് മാറി, ടീച്ചറെ മാറി. ഏയ് മക്കളെ, നിങ്ങൾക്കറിയില്ല ഈ ബാറ്റിന് നിങ്ങൾ ആർക്കാ കൊടുക്കണ്ടെന്നറിയില്ല. അപ്പുറത്ത് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള സെയിം ഗ്രൂപ്പിലുള്ള ഒരാളുണ്ട് അല്ലേ? അപ്പൊ അവനെ കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ ഈ ബാറ്റിന് കൊണ്ട് നിങ്ങൾ തിരിച്ചു ഓടരുത് കേട്ടാ. ഇത് ഓടിയിട്ട് അവന് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ മാറിക്കോ, കണ്ടല്ലോ. അതിനുശേഷം അടുത്ത ആൾ അത് കൊണ്ട് ഓടും. അടുത്ത ആൾ ഇവിടെ ഉണ്ടാകും, അയാൾക്ക് കൊടുക്കുക. ഈ ബാറ്റൺ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക കേട്ടാ, അല്ലാതെ കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ബാറ്റൺ നിലത്ത് വീഴരുത്. അത് ശരിക്കും ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ തന്നെ പിടിക്കണം കേട്ടാ. മുറുക്കി മുറുക്കി പിടിക്കണം കേട്ടാ. അത് വീഴരുത്. വീണ് കഴിഞ്ഞാൽ 10 പോയിന്റ് ആണ് നിങ്ങൾ ഹൗസിന് കേട്ടാ. അത് പോകും. എന്നിട്ട് ഓടി വരേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓടി വരേണ്ട രീതിയൊക്കെ അറിയില്ല. ഇനി നിങ്ങൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാണ്, ഇങ്ങോട്ട് തിരിഞ്ഞാണ്, അങ്ങനെ നിൽക്കണോടത്ത് നിങ്ങൾ തിരിഞ്ഞാ മതി. ഇങ്ങോട്ട് തിരി, എന്റെ നേരത്തെ തിരി. കണ്ടാ തിരിഞ്ഞില്ല. ഇനിതാ ഈ ലൈന്, രണ്ടാമത്തെ ലൈനില്ല, രണ്ടാമത്തെ ലൈന് ഇങ്ങനെ ഒന്നാണ്. രണ്ട് നിൽക്കണവര് വാ. ജിൻസി ടീച്ചർ കേട്ടോ. അനിത ടീച്ചർ സെക്കൻഡ് റൗണ്ടർ രണ്ടാ. ഇനി അടുത്ത ആൾക്കാര് ലാസ്റ്റ് ഓടുന്ന ആൾക്കാരാണ് ഇതില്. അതല്ല, ലാസ്റ്റ് ഓടുന്ന ആളല്ല. വാ ഇങ്ങോട്ടേക്ക്. ലാസ്റ്റ് ഓടുന്ന ആൾക്കാരാ. അത് ഫസ്റ്റ് നിർത്തും, അത് കഴിഞ്ഞിട്ട് ഇവര് നിർത്താവോ കേട്ടോ. ഓരോ ഹൗസിന്റെ അനുസരിച്ച് നിർത്താം. കൈ ടീച്ചറെ കൂടെ പോവാ. ഇനി അവിടുന്ന് ബാക്കി നിർദ്ദേശങ്ങൾ തരും. ഇനി ഇവിടെ നിൽക്കണവര്
ടീച്ചർ ശ്രദ്ധിക്കാം.
ഇനി ഫസ്റ്റ് റൗണ്ട്.